കേട്ടോ. കുതിയ കൂതിയാണോ എന്തോ കൂതി ചേച്ചി കുണ്ടിന്നല്ലേ ഞാൻ പറഞ്ഞ, ആകെ പോട്ടെ. എന്നിട്ട് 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 കുനിച്ചു നിർത്തിയിട്ട് ഇവള് ചെയ്യാൻ കൊടുത്തു. അപ്പൊ ഞാൻ എനിക്കും അറിയാനൊരു പൂതി, ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ ഇവള് പറഞ്ഞു, ഞങ്ങൾ കുറെ പെണ്ണുങ്ങളുണ്ടായിരുന്നു, ഞങ്ങൾ 5 പെൺപിള്ളേരുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടെ കേട്ടു, സത്യത്തിൽ വേദന. അപ്പൊ അവള് പറഞ്ഞു നല്ല സുഖാണെന്ന് പറഞ്ഞു. അങ്ങനെ അത് കേട്ടപ്പോ ഒരു പൂതി, എനിക്കല്ല അവിടെയുള്ള പെൺപിള്ളേർക്ക്. അങ്ങനെ ആ അപ്പം ഞാൻ വെച്ചാൽ ആ മൈരൻ പോയെന്ന്. അവ വിട്ട് പിന്നെ റിട്ടേൺ വന്നു. ATM ഇവിടുന്ന് റൂമിൽ നിന്ന് കുളിച്ച് പോയിട്ട് റിട്ടേൺ വന്നു. റിട്ടേൺ വന്നിട്ട് അവൻ ചോദിച്ചു, എനിക്ക് ഒരു കളിയും കൂടെ വേണമെന്ന് പറഞ്ഞു. സീരിയസ്ലി ഒരു കളിയും കൂടെ വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓഫ് കോഴ്സ്. അപ്പൊ നമുക്കറിയുമ്പോൾ കുഞ്ഞുമ കേൾക്കുന്ന ആളാണെന്ന്. ഓക്കെ, മനസ്സിലായോ? പറഞ്ഞ് മയക്കി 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 എന്റെ അനുഭവം. അയ്യോ അല്ല, അയ്യോ ഏട്ടാ അല്ല, അയ്യോ ഞാൻ അങ്ങനത്തെ ഒരാളല്ല ഏട്ടാ, സോറി. ചെപ്പോ ഫ്രണ്ട് പിന്നെയും കൊടുക്കാം, ബാക്ക് ബിജു കൊടുക്കാറില്ല കേട്ടാ, സോറി. അനുഭവം നമ്മൾ നമ്മുടെ ഷോപ്പിൽ നടന്ന കാര്യം നമ്മൾ പറയും, ഒക്കെ അത്രേ ഉള്ളൂ. അയ്യോ പാവം, അയ്യോ സത്യം. എനിക്ക് കേക്ക് ഇവർ റിട്ടേൺ വന്നു, ഒന്നും ചെയ്യാറില്ല. ഇല്ല, ഇനിയിപ്പോ ചെയ്യാറുണ്ടെങ്കിൽ നിന്നോട് പറയണോ? അല്ല, ചെയ്യാറുണ്ടെങ്കിൽ നിന്നോട് പറയണോ? നിന്നോട് പറയണോ? എടാ, പെണ്ണുങ്ങൾ കുണ്ടി കൊടുത്ത ബാക്ക് ചാടും, അതും ഉള്ളതാണ്. പെണ്ണുങ്ങൾ കുനിഞ്ഞു നിന്നിട്ട് ഒരു മാസത്തിന് 10 ദിവസം പെണ്ണുങ്ങളുടെ കുണ്ടിയുമ്പോ കുനിഞ്ഞിരുന്ന് അടിച്ചു കഴിഞ്ഞാൽ ഏതൊരു പെണ്ണിന്റെയും കുണ്ടി ഇങ്ങനെ ചാടും, അറിയോ? നന്നായിട്ട് കുണ്ടി വെക്കണ കുണ്ടിയുമ്പോ അടിച്ചാൽ മതി. അതിൽ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് തിന്നുക. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് പുഴുങ്ങിയിട്ട് ഉടച്ച് നമ്മൾ ചായക്ക് തിന്നു കഴിഞ്ഞാണ്ടല്ലോ, നമുക്ക് ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ കുണ്ടി വയ്ക്കും. അങ്ങനെയല്ല വിജയാനുഭവം ഉള്ളവരെ പറയുള്ളൂ. മൈരെ മുന്നാണ്ടിരിക്കും. എന്നിട്ട് ഈ മൈരൻ റിട്ടേൺ തിരിച്ചു വന്നു. ഓക്കെ, ഈ മൈരൻ തിരിച്ച് റിട്ടേൺ വന്നിട്ട് എനിക്ക് 50 രൂപ തന്നിട്ട് വേണം പറഞ്ഞു, എനിക്ക് ഇനി ഒരു പെണ്ണിനും കൂടെ വേണമെന്ന് വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഫോട്ടോ കാണിച്ചു. ഫോട്ടോ കാണിച്ചപ്പോൾ അയാൾ എന്നോട് പറയും ബിജീനെ മതിയെന്ന്. അപ്പം എനിക്ക് മനസ്സിലായി ഇയാൾ കുണ്ടിയും അടിക്കുന്ന ആളാണെന്ന് നമുക്കറിയാം. ഓക്കെ, എന്നിട്ട് ഇവൻ എന്നോട് പറയാട്ടാ ബിജി ചേച്ചീനെ മതിയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് പേടിയാ, ചേച്ചി വാന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ചെന്നപ്പോഴല്ലേ ആളെ മനസ്സിലായത്, ആള് നല്ല സുഖിപ്പിക്കുന്ന സത്യം ചേട്ടാ, അവളെ പോലെ ഒന്നല്ല എന്റെ അടുത്ത്. ഓക്കെ, എന്നെ വേണം. അപ്പം എനിക്ക് നോക്കി, ഞാൻ നോക്കിയപ്പോൾ റിസപ്ഷനിൽ കാശാവും, എനിക്കും കാശാവും, കസ്റ്റമറെ കളയാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താക്കി, രണ്ടാമത്തെ റൂമിൽ അങ്ങനെ കയറ്റി വിട്ടു. ഞാൻ സത്യം എൻ്റെ മക്കളോട് സത്യം ചെയ്യില്ല. ഓക്കെ, ഞാൻ എൻ്റെ തല വേണ്ട, സത്യം നിങ്ങളാണ് സത്യം, സീരിയസ്ലി. ഓക്കെ, ഈ ഇരിക്കുന്ന 209-ല് 210 പേരിൽ ആരുടെ തല പിടിച്ച് സത്യം ചെയ്യണം ഞാൻ? പറയൂ. ജാസ്മിൻ, ജാസ്മിനാണ് സത്യം, സീരിയസ്ലി സത്യം. ആ, എന്നിട്ട് ഇത് നടക്കാതെ ജാസ്മിനെ തല പൊട്ടി തെറിച്ചു പോകും. ഓക്കെ, സത്യമടോ, നടക്കാതെയല്ല, ഞങ്ങളുടെ തല നിങ്ങളുടെ തല എല്ലാം പൊട്ടിപ്പോകും. പേടിക്കണ്ട ജാസ്മിനെ, ഉള്ള കഥയാണ്. എന്നിട്ട് ഞാൻ എന്താക്കിയെന്നറിയോ? എന്നിട്ട് ഞാൻ ഇവനെ റൂമിൽ കയറ്റിയിട്ട്, കേക്ക്, ഞാൻ എന്നിട്ട് ഈ മയിലിനെ റൂമിൽ കയറ്റിയിട മോളെ, റൂം ഈ പെണ്ണ് പറഞ്ഞ പോലെയാണോ കുണ്ടീമ കയറ്റുന്നത് എനിക്കൊന്ന് നോക്കണം. ഞാൻ എന്നിട്ട് റൂമിൽ കയറ്റി. ഞാൻ റൂമിൽ കയറ്റി കഴിഞ്ഞപ്പം ഡ്രസ്സ് ചേഞ്ച് ചെയ്തോളാൻ പറഞ്ഞിട്ട് ഞാൻ ഇവനെ ഒന്ന് ട്രൗസർ എടുത്തു കൊടുത്തു. ട്രൗസറൊക്കെ എടുത്തു കൊടുത്ത് ഞാൻ എന്നോട് ഇത്ര ദേഷ്യമുണ്ടായിരുന്നു. ഓ മുത്ത് തല ഇത് മാച്ച് കളഞ്ഞു. ഓക്കെ, എൻ്റെ തല തന്നെ പൊട്ടിത്തെറിച്ചോട്ടെ, ഇതുള്ള കഥയാണ്. ധൈര്യമായിട്ട് ഞാൻ പറയുന്നു ഗുയ്സ്, എൻ്റെ തല പൊട്ടിത്തെറിച്ച് പൊക്കോട്ടെ, ഇത് നോണയാണെങ്കിൽ. സീരിയസ്ലി ഇനി ഉറപ്പേടിക്കണ്ട, ഞാൻ നോണ പറയാറില്ല, സത്യം, ഇത് നടന്ന കഥ. എന്നിട്ട് ഞാൻ അവനെ റൂമിൽ കയറ്റി. ഓക്കെ, പക്ഷെ ബെഡ് കുറച്ച് കുലുക്കമുണ്ടായിരുന്നു, രണ്ടാമത്തെ റൂമായതുകൊണ്ട് ബെഡിന് ഭയങ്കര കുലുക്കം. ഓക്കെ, അപ്പം ഞാൻ എന്താക്കി, അവിടെ റിസപ്ഷനുള്ളിൽ പേനയൊക്കെ വെച്ച് ബുക്കൊക്കെ അടച്ച് റൂമിലോട്ട് വന്നു. റൂമിലോട്ട് വന്ന് എന്ത് പറഞ്ഞാലും എനിക്ക് വിശ്വാസമാണ്, സത്യം ഞാൻ അംഗീകരിച്ചു. ഇത് കേൾക്ക്. എന്നിട്ട് ഞാൻ പതുക്കെ ലോക്കടിച്ചു. എനിക്കൊരു സ്വഭാവമുണ്ട്, കസ്റ്റമർ വരുമ്പോൾ ലൈറ്റ് ഞാൻ ഓഫാക്കും. ഇവൻ പറഞ്ഞു ലൈറ്റ് ഓഫാക്കണ്ട എന്ന് പറഞ്ഞു. അയ്യോ, ഞാൻ പറഞ്ഞു എനിക്ക് ലൈറ്റ് ഓഫാക്കണം. എന്നിട്ട് ഇവൻ പറഞ്ഞു വിച്ചേച്ചി ലൈറ്റ് ഓഫാക്കല്ലേ വിച്ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ലൈറ്റ് ഓഫാക്കാണ്ട് എടുക്കില്ല. അപ്പം എന്നോട് പറഞ്ഞു നിനക്ക് 400 ദിർഹംസ് തരാം, ലൈറ്റ് ഓഫാക്കൂല്ലെങ്കിൽ നിനക്ക് ഞാൻ 400 ദിർഹംസ് തരാമെന്ന് പറഞ്ഞു. പ്ലീസ്. ഞാൻ ചോദിച്ചു സത്യം, നമുക്ക് കാശല്ലേ വലുത് അല്ലേ? ലൈറ്റ് ഓഫാക്കിയാലും ഓഫാക്കിയാലും നമുക്കെന്താ? 400 ദിർഹംസ് ഞാൻ കയ്യോടെ മേടിച്ചു. സീരിയസ്ലി. ആ 400 ദിർഹംസ് ഞാൻ ആദ്യം മേടിച്ചു. അത് ഞാൻ എന്താക്കി, എൻ്റെ ബ്രേസറിൻ്റെ ഉള്ളിൽ വെച്ചു. കാരണം ജനലിന് അവിടെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറെ വിശ്വസിക്കാൻ കൊള്ളില്ല. നമ്മൾ മസാജ് ചെയ്തിട്ട് നമ്മൾ പുറത്തേക്ക് ഈ മൈരന്മാർ നമ്മുടെ ഫോൺ ജനൽമേന്ന് പൈസ എടുത്തോണ്ട് പോകും. ഓക്കെ, ഞാൻ പൈസ മേടിച്ചിട്ട് ഞാൻ ബ്രേസറിന്റെ ഉള്ളിലിട്ടടോ. ആ ബ്രേസറിന്റെ ഉള്ളിലിട്ടുകൊണ്ട് ഞാൻ എന്താക്കി, ഈ മയറിനെ എന്താക്കി, മസാജ് ചെയ്യാൻ വേണ്ടി കുനിച്ചങ്ങ് നിർത്തി. കുനിച്ചല്ല, കമഴ്ത്തി കിടത്തി. അങ്ങനെ ഞാനിങ്ങനെ കമഴ്ത്തി കിടത്തി. ഞാൻ എന്താ ഈ കസ്റ്റമറെ ഞാൻ ഇങ്ങനെ കിടത്തി. അതായത് ഇങ്ങനെ ദാ ദാ ഇത് കസ്റ്റമറാന്ന് വിചാരിച്ചോ. ഓക്കെ, ഇത് കസ്റ്റമർ, ഇത് കസ്റ്റമർ കുണ്ടി. ആ അതെ, ഇത് കസ്റ്റമർ കുണ്ടി. ഓഹോ, ഇത് മയിലോടി വെയിറ്റ്. ഓക്കെ, അതായത് ഇത് കേക്ക്, കഥ കേക്ക്. അതായത് ഇത് ഇത് ഇങ്ങനെ കിടത്തി. ഓക്കെ, ഇതിങ്ങനെ മുതുക്. ഓക്കെ, ഇത് പിന്നെ തല ഞാൻ ഇങ്ങനെ കിടത്തി. ഓക്കെ, നോക്ക്, ഇങ്ങനെ കിടത്തി. അപ്പൊ ഞാനിവിടെ നിൽക്കാനേ, ഞാൻ കുറച്ച് ഓയിലെടുത്ത് ഒരു കുണ്ടി ഇങ്ങനെ പൊന്തി നിൽക്കുക, ഇതിങ്ങനെ ഇങ്ങനെ നിന്ന്. ഓക്കെ, ഇങ്ങനെ എത്തും. ഞാൻ അന്നേരം കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഇവന്റെ കുണ്ടിയുമ്പോ പതുക്കെ ഇങ്ങനെ തിരുമാണ് കേട്ടോ. ഒരു മയില് വേണ്ട, ലൈവ് വാനോ പഴമല്ലേ. ഇങ്ങനെ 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 ഇരുത്തി. ഞാനിങ്ങനെ കേറുന്നില്ല, ഇങ്ങനെ ഇരുത്തി, ഇങ്ങനെ ഇരുത്തിയിട്ട് ഇങ്ങനെയായിരുന്നു ഇവൻ കിടന്നു, ഇങ്ങനെയല്ലേ, ആ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ കിടന്നു, ഇരിക്കുന്നില്ലടോ, ഇങ്ങനെ ഇങ്ങനെ എങ്ങാണ്ട് ഇരുന്നു. അതായത് അവന്റെ കാലിന്റെ ഉപ്പുറ്റ ഇവിടെ കൊണ്ടു. അപ്പൊ അവൻ ഇങ്ങനെ ഇങ്ങനെ നിന്നു അല്ലേ, ആ ഇങ്ങനെ നിന്ന്. അപ്പൊ ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ട് ഇവന്റെ കുണ്ടിമേക്ക് പതുക്കെ ഇങ്ങനെ ഒഴിച്ചുടോ, സത്യം. എന്നിട്ട് എത്ര ആൾക്കാരായാലേ, 76 പേരുണ്ടായിരുന്ന ലൈവ് 361 പേര്. എന്നിട്ട് ഞാൻ എന്താക്കിയേട്ടാ, കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് എണ്ണ എടുത്തിട്ട് ഞാൻ ആദ്യം തിരുമ്മിയത് ഇവന്റെ ഇവന്റെ കുണ്ടിമേ ചെമ്മു മൂടാക്കല്ലേ പോ, ചെമ്മൂനെ ഞാൻ പഠിപ്പിച്ചു മസാജ്, കുണ്ടിമേ എങ്ങനെ തിരിക്കാന്ന്. എന്നിട്ട് എന്റെ പൊന്നു മോളെ ചെമ്മു, ഞാൻ ആ മയറിനെ കുനിച്ച് നിർത്തി. കുനിച്ച് നിർത്തി കഴിയുമ്പോൾ എന്റെ ചെമ്മൂസെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് അവന്റെ പതുക്കെ അവന്റെ കുണ്ടിമേക്ക് ഒഴിച്ചു ചെമ്മൂസെ, സത്യം. ആ അങ്ങനെ ഞാനിങ്ങനെ കുറച്ച് നേരെ തടവി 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 തടവി. എനിക്കാണെങ്കിൽ ആണുങ്ങളുടെ കുണ്ടിമ പിടിക്കുന്നത് ഒരു ഭയങ്കര വീക്ക്നെസ്സാ ചെമ്മു, സത്യം. ആടി ചെമ്മൂസേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മൾ ഈ മസാജ് ചെയ്യുമ്പം ആണുങ്ങളുടെ സത്യമാണോന്നോ? പിന്നെ ചോദിച്ചോക്ക്, ഞാൻ പറയില്ലേ? ഓക്കെ, ഞാൻ പറയില്ല. ഇവിടെ ആരൊക്കെ ആര് സത്യമായിട്ട് പറയണം, ആരൊക്കെ സത്യസന്ധമായിട്ട് പറയണം. biji ചേച്ചി ആരെയൊക്കെ കുട്ടിമ്മ പിടിച്ചിട്ടുണ്ട് ഇപ്പം പറയണം. ഇപ്പൊ സത്യസന്ധമായിട്ട് ഇപ്പൊ ഇതിന് ഉത്തരം തരണം. ഇത് നോണയാണോ അല്ലയോ ഇപ്പൊ തെളിയിക്കാം. ഹലോ ഗുയ്സ്, ആരുടെയൊക്കെ കുണ്ടി ഞാൻ തടവി തന്നിട്ടുണ്ടെന്ന് ഇപ്പം പറയണം. Please tell me. ഇതിൽ ആരൊക്കെ ബി ചേച്ചിയുടെ അടുത്ത് മസാജിന് വന്നിട്ട് ബി ചേച്ചി ആരുടെയൊക്കെയാണ് കുണ്ടി തിരുമ്മി തന്നേക്കണെന്ന് ഇപ്പം പറയണം.
പറയൂ ഗുയിസ്, ആരുടെയൊക്കെയാ തിരുമ്മി തന്നേക്കണേ? എന്റേത് കണ്ടോ, എത്ര ആൾക്കാരെ തിരുമ്മി കൊടുത്തേക്കണേ. എൻ്റെ തടവിട്ടുണ്ട്, പിന്നെ അല്ല കുപ്പി പൊട്ടിക്കല്ലേ, അങ്ങനെ പൊട്ടൂല. കണ്ടോ എത്ര ആൾക്കാരെ ഞാൻ തടവി കൊടുത്തു പറയുമോ? തടവി കൊടുത്തു കൊടുത്തു കൊടുത്തു. ആ അങ്ങനെ ഞാൻ അപ്പം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇങ്ങനെ നമ്മൾ നിൽക്കുമ്പം നമ്മൾ കുറച്ച് ഓയിൽ എടുത്തിട്ട് രണ്ട് കുണ്ടിമ മാത്രം തേക്കണം കേട്ടോ. രണ്ട് കുണ്ടിമ മാത്രം ഇങ്ങനെ തേച്ച് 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 നമ്മൾ തേച്ച് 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 ഇങ്ങനെ പൊക്കുക. പൊക്കി ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പം ഇവന്മാർ പൊതുക്കെ പൊന്തിച്ച് വരും. കുറച്ചും കൂടെ കുറച്ചും കൂടെ പൊന്തിച്ച് തരും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ താഴോട്ട് പോയിട്ട് ഒന്നും കൂടെ മേളിൽ നിന്ന് താഴോട്ട് തിരുമ്പി ഒറ്റ പിടുത്തം പിടിക്കണം. എന്നിട്ട് ഞാൻ പതുക്കെ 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 പോയിട്ടുണ്ടല്ലോ. ഞാൻ എന്താക്കി ചേട്ടാ, അവൻ്റെ മുതുകെത്തിപ്പം ആ മുതുകത്ത് അവൻ ഇങ്ങനെ കുഞ്ഞു നിൽക്കല്ലേ, ഞാൻ ഡ്രസ്സൊന്നും ഊരിയില്ല ചേട്ടാ, അത് എനിക്കിഷ്ടമല്ല. മേത്ത് ഡ്രസ്സ് ഓയിലായാലും നോ കല്ലി വലി. എന്നിട്ട് എന്താക്കി, ഞാൻ പതുക്കെ ഉണ്ടല്ലോ, സൂപ്പറാണ് ബ്ലാക്ക് മസാജ് ബിജിയുടെ. എന്താ കഥ ഇവിടെ? എന്റെ ജോക്കുവിനെ കെട്ടിപ്പിടിച്ച് അറിഞ്ഞും മുറിഞ്ഞും എൻ്റെ ജോക്കുവിന്റെ ചുണ്ട് അറിഞ്ഞു മുറിഞ്ഞു. ഓക്കെ, അങ്ങനെ ജോക്കുവിന് മാത്രമേ ഉള്ളൂ, വേറെ ഇവിടെ ആർക്കും ഇല്ല. ഓക്കെ, അതിനും വേണം യോഗം, അതിനും വേണം യോഗം ഇല്ലേ ജോക്കു? എന്നിട്ട് എൻ്റെ ജോക്കുവിന് അനുഭവമുണ്ട്. എത്ര വട്ടം ഞാൻ തടവി കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ ജോക്കുവിന് അങ്ങനെ അറിഞ്ഞും മുറിഞ്ഞും ഉമ്മ കൊടുത്തത് എൻ്റെ ജോക്കുവിന്. സീരിയസ്ലി കുറേ നാളായി ജോക്കുവിന് ഒന്നുകൂടെ തടവണം. ഇനി എന്നാണോ ജോക്കു എൻ്റെ അടുത്ത് വരിക? ജോക്കു ഇനി അടുത്ത ആഴ്ച വരണം. ഓക്കെ, ഹാപ്പി. ആ നിനക്ക് പറയണ കേക്ക്. എന്നിട്ട് ലാസ്റ്റ് അവിടെ ഞാൻ ചോദിച്ചു, നിനക്ക് എന്തുകൊണ്ട് സർവീസാ വേണ്ടേന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു എനിക്ക് ഫുള്ള് കിട്ടുമോന്ന് ചോദിച്ചു. ഫുള്ള് ഞാൻ കൊടുക്കില്ല. അപ്പൊ ചേച്ചി എന്തൊക്കെ ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ബോഡി ടു ബോഡി വേണമെങ്കിൽ ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ബോഡി ടു ബോഡിക്ക് ഞാൻ ഇവിടെ അപ്പം ഞാൻ പതുക്കെ എന്താക്കി, അവനവിടെ കിടത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, ഓ my God, ഓ അതിങ്ങനെ മേത്തേക്കൂടെ വരഞ്ഞപ്പോ ഉണ്ടല്ലോ, ഓ എൻ്റെ മോളെ, ആ വിടവിലൊക്കെ വെച്ച് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞപ്പോ ഒരു സുഖം, ഓ സത്യം നല്ല സുഖം ഉണ്ടായിരുന്നു. മറ്റുള്ളവരുടെ ഗെയിം കളിക്കാൻ ആരുമില്ലേ, എല്ലാവരെയും ബിജുയുടെ ലൈവിൽ വന്നു, എന്താ കഥ? എന്നിട്ട് എൻ്റെ പൊന്നു മോനെ ഞാനിങ്ങനെ പൊക്കി ചുരുട്ടി പിടിച്ചതും ആ ഞങ്ങ അടിച്ചു. ആ ചെക്കൻ ഉഫ്, സ്വർഗം കണ്ട പോലെ ആയിപ്പോയി സത്യം. ഞാൻ ഷെറിന് അന്ന് ഫോട്ടോ വിട്ടുതന്നില്ലായിരുന്നോ? ആ ചെക്കനാടി അന്ന് വന്നത്. അതും ഭയങ്കര വലിയ സാധനം. ആ വിടവിക്കൂടി നിന്ന് അടിക്കുമ്പോ ആ ടൈറ്റ്നെസ് നോക്കി നീ ഒന്ന് ആലോചിച്ച് നോക്കി ഷെറിനെ, എന്ത് സുഖമായിരിക്കും. ആ അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. അറിയോ? സത്യമാണ് കേട്ടോ. സൗണ്ട് പൊട്ടിയാ സൗണ്ട് കേൾപ്പിച്ചു. എനിക്ക് സൗണ്ട് കേൾക്കണം. എനിക്ക് സെക്സ് ചെയ്യുമ്പം ബിജിക്ക് നല്ല സൗണ്ട് വേണം. എനിക്ക് സൗണ്ട് കേട്ടാലേ മൂട. അവനാണോ അന്ന് തേൻ കൊണ്ടുവന്ന്? യെസ്, അത് തന്നെ. ലാസ്റ്റ് അവൻ ATM-ൽ പോയിട്ട് തേൻ മേടിച്ചോണ്ട് വന്നല്ലോ. ATM-ലല്ല, ATM-ന്റെ അവിടെ പോയിട്ട്. ശരി മുക്കുത്താ പെണ്ണ്. നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ആ.